മരണം. ഇതുവരെ വിവരിച്ച സംഭവങ്ങളുടെ അനുസ്മരണങ്ങളെക്കാൾ ഉപരി ഓരോരുത്തരും തങ്ങളുടെ സ്വന്തം മരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അധിക ജനവും തങ്ങളുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. തങ്ങൾ ഒന്നുമല്ലാതാകുന്ന ആ ദിവസം വന്നെത്തുമെന്ന് ചിന്തിക്കാതിരിക്കാനാണ് അധിക പേരും ഇഷ്ടപ്പെടുന്നത്. എങ്കിലും മരണം നമ്മുടെ ചുറ്റിലുമുണ്ട്. നാം ഈ ഡോക്യുമെന്ററി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം ആറായിരം ആളുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാൽ അവർ അവരുടെ നിത്യജീവിതത്തിൽ മരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. മരണം ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമായി ഓരോരുത്തരെയും കാത്തിരിക്കുന്നു. ലൗകിക ജീവിതത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ സത്യമായി അത് നിലകൊള്ളുന്നു.
الرايات وامضي وامضي
പതിനായിരക്കണക്കിന് കോടി ജനങ്ങൾ ഇതുവരെയായി ഈ ലോകത്ത് ജീവിച്ച് മരിച്ചുപോയിട്ടുണ്ടായിരിക്കും. നാം ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അസ്ഥിയും ഒരു നാൾ നമ്മെപ്പോലുള്ള മനുഷ്യരായിരുന്നു. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും കുടുംബവും ഭാവിയെക്കുറിച്ച് പ്രതീക്ഷകളുമുള്ള ആളുകൾ. പക്ഷേ ഇപ്പോൾ അവശേഷിക്കുന്നത് ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന അസ്ഥികൾ മാത്രം.
قدوما. أسرج القنديل واشعل.
നൂറു വർഷങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ഇവരാരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇനിയൊരു നൂറ്റാണ്ട് കഴിയുമ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആരും തന്നെ ഈ ഭൂലോകത്ത് അവശേഷിക്കുകയുമില്ല. നാമും നമ്മുടെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളുമൊന്നും ഒരു നൂറു വർഷങ്ങൾക്കപ്പുറം ഇവിടെ ബാക്കിയാവില്ല. കാരണം നമ്മുടെ ഓരോ നാഡീമിടിപ്പും നമ്മെ മരണത്തോട് കൂടുതൽ കൂടുതൽ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സമയം എന്ന് പറയുന്ന പ്രതിഭാസം തന്നെ മനുഷ്യന്റെ മരണത്തിലേക്കുള്ള എണ്ണിത്തിട്ടപ്പെടുത്തലാണ്. നമ്മുടെയെല്ലാം അവസാന നിമിഷം നിർണയിച്ചു കഴിഞ്ഞ സംഗതിയാണ്. ഇനി നാം എത്ര ദിവസം, എത്ര മണിക്കൂർ, എത്ര നിമിഷം ജീവിക്കും എന്നതും നിർണിതമാണ്. ആ സമയപരിധി ഓരോ നിമിഷവും കുറഞ്ഞു കുറഞ്ഞ് പൂജ്യത്തിലേക്ക് അടുക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ നാം അറിയാതെ ആ ഒഴിച്ചുകൂടാനാവാത്ത സമയം വന്നണയുകയായി. ഒരുപാട് വർഷങ്ങൾ മിടിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഹൃദയം നിശ്ചലമാകും. ശ്വാസം നിൽക്കുന്നു, ശരീരം തണുക്കുന്നു. നാം ഇപ്പോൾ കാണുന്നത് മരണം വരിച്ച ഒരു ശരീരം തണുക്കുന്നതിന്റെ തെർമോ ഇമേജാണ്.
ഒരു തെർമോ ഇമേജ് ക്യാമറ കൊണ്ട് എടുത്തതാണ് ഈ ചിത്രം. നാം ഒരിക്കലും നമ്മെ മരണം പിടികൂടുകയില്ലെന്ന് ധരിക്കരുത്. മരണത്തിന് ശേഷം എല്ലാവരും ദൈവസന്നിധിയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതാണ്. അന്ന് ഓരോരുത്തരും താൻ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ദൈവത്തിന്റെ മുമ്പിൽ കണക്കു ബോധിപ്പിക്കേണ്ടി വരും. ഈ ലോക ജീവിതത്തിൽ ദൈവത്തിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും അവന് പൂർണ്ണമായും വഴിപ്പെടുകയും സമർപ്പിക്കുകയും സമസൃഷ്ടികൾക്കിടയിൽ നന്മയോടെ വർത്തിക്കുകയും വന്നുപോയ തെറ്റുകുറ്റങ്ങൾക്ക് ദൈവത്തോട് പാപമോചനം അർത്ഥിക്കുകയും ചെയ്ത് ദൈവത്തിന്റെ തൃപ്തി മാത്രം കാംക്ഷിച്ച് ജീവിക്കുന്നവർക്ക് മരണാനന്തരം മോക്ഷവും സ്വർഗലോകത്തിൽ നിത്യജീവിതവും ലഭിക്കുന്നു. മറിച്ച് ഈ നൈമിഷിക ലോകത്തിലെ അലങ്കാരങ്ങളിലും വിഭവങ്ങളിലും മതിമറന്ന് അഹങ്കാരിയും അധർമ്മകാരിയുമായി ജീവിക്കുന്നവർക്ക്, ദൈവവിശ്വാസിയെങ്കിലും ആ ദൈവത്തിന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ വിസമ്മതിക്കുന്നവർക്ക്, സമസൃഷ്ടികൾക്കിടയിൽ നന്മയോടെ വർത്തിക്കാത്തവർക്ക് ഈ ലോകത്തും പരലോകത്തും ഭയാനകമായ ശിക്ഷകളാണ് അഭിമുഖീകരിക്കേണ്ടി വരിക.
الهمة واركب الأهوال مهما
آه مهما أظلما
ترتقي في
ഇതാണ് സത്യം. അതുകൊണ്ട് മനുഷ്യൻ അവന്റെ ഈ ലോകത്തിലെ നൈമിഷിക വിഭവങ്ങളിൽ മതിമറന്നു പോകാതെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുക. മനുഷ്യനെ സൃഷ്ടിക്കുകയും അവന് അതുല്യമായ അസംഖ്യം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു നൽകുകയും ചെയ്ത ദൈവത്തിന് നന്ദിയുള്ളവരായി ജീവിക്കുക. സമസൃഷ്ടികളോട് നന്മയോടെ മാത്രം വർത്തിക്കുക. ഐഹിക ജീവിതത്തിന്റെ നിറപ്പകിട്ടുകളിൽ വഞ്ചിതരാകാതിരിക്കുക. ഈ ലോകത്തിലെ എല്ലാ വസ്തുക്കളും നശിക്കുക തന്നെ ചെയ്യും.
دوما
شامة في الناس رمزا، فارتقي في العزم دوما.
شامة في الناس رمزا،
فارتقي.
എല്ലാം ഒരു നാൾ നശിക്കും, ദൈവത്തിന്റെ അസ്തിത്വമൊഴികെ. ദൈവം ദൈവം മാത്രമാണ് അനശ്വരമായി നിലകൊള്ളുന്നത്. ഈ ഡോക്യുമെന്ററിയിൽ നാം ഈ ലോക ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പഠനം നടത്തിയതിൽ നിന്നും ഈ ലോകം ഒരു താൽക്കാലിക വാസസ്ഥലം മാത്രമാണെന്നതിന് ധാരാളം തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങൾ കാണുകയുണ്ടായി. ഈ ലോകത്തിലെ സർവവും നശിക്കുന്നു, മനുഷ്യ ശരീരമുൾപ്പെടെ. ഓരോ വ്യക്തിയും ഇവിടത്തെ ജീവിതത്തിന് ശേഷം അവനെവിടെ സമ്പാദിച്ചതത്രയും പിറകിലാക്കി പരലോകത്തേക്ക് ആനയിക്കപ്പെടുന്നു. നിങ്ങളറിയുക, ഇഹലോക ജീവിതം കേവലം കളിയും തമാശയും ബാഹ്യമോടിയും നിങ്ങൾ തമ്മിൽ തമ്മിലുള്ള പൊങ്ങച്ച ഘോഷണവും സമ്പത്ത് സന്താനങ്ങളിൽ പരസ്പരം മികച്ചു നിൽക്കാനുള്ള ത്വരയുമല്ലാതെ മറ്റൊന്നുമല്ല.
ഈ ലോകത്തിന്റെ വിഭവങ്ങളിൽ ആർത്തി പൂണ്ട് ജീവിതകാലം മുഴുവൻ ആഗ്രഹങ്ങളുടെയും പിരിമുറുക്കത്തിന്റെയും സംശയങ്ങളുടെയും വഞ്ചനകളുടെയും നൂലാമാലകളിൽ കെട്ടിപ്പിണഞ്ഞ് ജീവിക്കുന്നവർ അവസാനം തുല്യതയില്ലാത്ത അതിഭയാനകമായ നാശത്തിൽ ആപതിക്കുന്നു. അതിനാൽ മനുഷ്യരെ, നാം നമ്മെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുക. അവനിൽ വിശ്വസിച്ച് അവൻ പഠിപ്പിച്ച മാർഗത്തിലൂടെ ജീവിക്കുക. അവന്റെ നിയമങ്ങൾ വ്യക്തി, കുടുംബ, സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മേഖലകളിലുൾപ്പെടെ മുഴുവൻ ജീവിതത്തിലും പിൻപറ്റുക. സഹജീവികളോട് നന്മയോടും ക്ഷമയോടും കൂടി വർത്തിക്കുക. മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്യുകയും സഹായങ്ങൾ നൽകുകയും ചെയ്യുക. സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും നീതിയോടെയും പെരുമാറുക. സ്വാർത്ഥ താൽപര്യങ്ങൾ നമ്മെ ഭരിക്കുന്നത് നിയന്ത്രിക്കുക. എല്ലാ സൃഷ്ടിജാല